നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകളുമായി വെലോസിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് ഇനി കോതമംഗലത്തും. പെരുമ്പാവൂരിലെ സീഡിറ്റ് സെന്ററായ വെലോസിറ്റിയുടെ മൂന്നാമത്തെ ബ്രാഞ്ചാണ് കോതമംഗലത്ത് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചത്. പെരുമ്പാവൂരിലും ആലുവയിലും നൂതന സാങ്കേതിക വിദ്യയിലൂന്നിയ പരിശീലനത്തിലൂടെ ശ്രദ്ധേയമായ വെലോസിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് കോതമംഗലത്തും പ്രവർത്തനം ആരംഭിച്ചു. അത്യാധുനിക വിവര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട നിരവധി മികച്ച തൊഴിലധിഷ്ഠിത കോഴ്സുകളാണ് വെലോസിറ്റി വാഗ്ദാനം ചെയ്യുന്നത്. Artificial intelligence, machine learning, deep learning, Python, Tally, digital marketing തുടങ്ങി സർക്കാർ ജോലികൾക്ക് ആവശ്യമായ PSC അംഗീകൃത കോഴ്സുകൾ എന്നിങ്ങനെ നിരവധി കോഴ്സുകളാണ് വെലോസിറ്റിയിൽ ഉള്ളതെന്ന് മാനേജിംഗ് ഡയറക്ടർ അനീസ് CA പറഞ്ഞു.
കമ്പ്യൂട്ടറിന്റെ ബേസിക്സ് മുതൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരെയുള്ള എല്ലാ കോഴ്സുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാധാരണ ഉള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നോക്കിയാൽ അറിയാം, വളരെ ചെറിയ ചെറിയ കോഴ്സുകൾ ഉണ്ടാവുള്ളൂ. പക്ഷെ ഒരു 100% നമുക്ക് കംപ്ലീറ്റ്ലി AI കോഴ്സുകളാണ്. അതായത് general AI, deep learning, machine learning, എല്ലാ കോഴ്സുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്ലസ് കേന്ദ്ര സർക്കാരിന്റെ ഫ്രീ കോഴ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. JSSന്റെ കൈത്തൊഴിലുകൾ പഠിപ്പിക്കുന്നത് കോഴ്സുകളും കൊടുക്കുന്നുണ്ട്. സ്പോക്കൺ ഇംഗ്ലീഷ് ഉണ്ട്, IELTS ഉണ്ട്, PTE ഉണ്ട്, അബാക്കസ് ഉണ്ട്, അബാക്കസ് ജൂനിയർ ഉണ്ട്. അപ്പൊ നമ്മൾ എഡ്യൂക്കേഷൻ ഹബ്ബ് ആണെന്ന് തന്നെ പറയാം. എല്ലാവരും സഹകരിക്കാം. കംപ്ലീറ്റ്ലി എംപ്ലോയ്മെന്റ് ആണ് നമ്മളുടെ ലക്ഷ്യം. ഇവിടെ പഠിക്കുന്ന ഓരോ കുട്ടികളും, എസ്പെഷ്യലി ടാലി പോലത്തെ കോഴ്സുകളൊക്കെ പഠിക്കുന്ന എല്ലാവർക്കും 100% പ്ലേസ്മെന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
പുതിയ ശാഖയുടെ പ്രവർത്തനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി ആകർഷകമായ ഓഫറുകളാണ് വെലോസിറ്റി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴ്സുകൾക്ക് 20% ഡിസ്കൗണ്ടും ലഭ്യമാണ്. ഫെബ്രുവരി 28-നകം പ്രവേശനം നേടുന്ന ആദ്യ 100 വിദ്യാർത്ഥികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ ലഭിക്കും. സൗജന്യ ഡെമോ ക്ലാസുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെയുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് പരിശീലനവും സ്ഥാപനം ഉറപ്പു നൽകുന്നു. ഗവൺമെന്റ് അംഗീകാരമുള്ളതും PSC അംഗീകാരമുള്ളതുമായ സർട്ടിഫിക്കറ്റുകളാണ് കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് ലഭിക്കുന്നത്. തൊഴിൽ മേഖലയിലെ പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് സ്വയം സജ്ജരാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം കോതമംഗലം നഗരസഭാ ചെയർപേഴ്സൺ ഭാനുമതി രാജു നിർവഹിച്ചു.
ഞാനിവിടെ കയറി വന്ന് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ കോതമംഗലത്തെ സംബന്ധിച്ച് ഇതുപോലുള്ള ഒരു സ്ഥാപനം ഇതിനു മുമ്പ് ഉള്ളതായിട്ട് എനിക്കറിയില്ല. ഒരു കമ്പ്യൂട്ടർ വേൾഡ് തന്നെയായിട്ടാണ് എനിക്ക് മനസ്സിലായത്. യൂണിവേഴ്സൽ ഫാമിലി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇവിടെ ഏത് ഏത് സംവിധാനത്തിലുമുള്ള കമ്പ്യൂട്ടർ പരിജ്ഞാനം ഇവിടെ ലഭിക്കുകയും മീഡിയയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ഫാമിലി യൂണിവേഴ്സൽ ഫാമിലി തന്നെയാണ്. അന്വേഷിച്ചപ്പോൾ കമ്പ്യൂട്ടറിന്റെ ബേസിക് മുതൽ ഏറ്റവും അങ്ങേയറ്റം വരെയുള്ള പഠനങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഈ സ്ഥാപനം കോതമംഗലം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഒരു മുതൽക്കൂട്ട് തന്നെയാണ്.
കോതമംഗലം മുനിസിപ്പൽ വൈസ് ചെയർമാൻ പ്രിൻസ് വർക്കി, ward councillor Saleem Cherian എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. Business desk, life Malayalam.